പാട്ടും വചനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നു. എല്ലാവരും സുഖമാണല്ലോ? കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് യഹൂദ്യ എന്ന മഹാനഗരത്തിൽ, മഹാപട്ടണത്തിൽ ഒരു മനുഷ്യൻ ജനിച്ചു, ദൈവത്തിൻ്റെ പുത്രനായി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ആ വചനം മാംസവും രക്തവുമായി കന്യകയായ മറിയത്തിൻ്റെ ഉദരത്തിൽ രൂപാന്തരം പ്രാപിച്ചു. ആ വചനം മനുഷ്യപുത്രനായി ഭൂമിയിൽ ജനിച്ചു. നമുക്ക് വേണ്ടി പാപഭാരം ചുമന്നു. കാൽവരി കുരിശിൽ തറയ്ക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ഇത് പറയുന്നവർ, ഇത് നാവുകൊണ്ട് പറയുന്നവർ, കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു എന്ന് നാവുകൊണ്ട് പറയുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. എത്ര പേർക്ക് പറയാൻ സന്തോഷമുണ്ട്? അവിടുത്തെ രാജാക്കന്മാര്, ആ കാലഘട്ടത്തെ പ്രഭുക്കന്മാര്, യഹൂദ പണ്ഡിതന്മാര്, പ്രമാണിമാര്, പരീശന്മാരൊക്കെ ജനിച്ചിട്ടും പുതിയൊരു പ്രഭാതം ഉയർന്നില്ല, പുതിയൊരു നക്ഷത്രം വന്നില്ല, പുതിയൊരു വെളിച്ചം ഉയർന്നില്ല. എന്നാൽ അതുവരെയുള്ളതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട്, ചരിത്രം തന്നെ തിരുത്തി എഴുതിക്കൊണ്ട്, ക്രിസ്തുവിന് മുൻപെന്നും ക്രിസ്തുവിന് പിൻപെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി ലിഖിതങ്ങളാൽ അടയാളപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിൽ ജനിച്ച ആ മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തിൻ്റെ പുത്രൻ ഇന്നും നമ്മുടെ മുന്നിൽ ജീവിക്കുന്നുവെങ്കിൽ നമ്മൾ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞു. നമ്മൾ വിശ്വസിക്കുക. വിശ്വസിക്കുന്നവൻ എൻ്റെ കർത്താവിൻ്റെ മഹത്വം കാണും. നമുക്കൊരു പാട്ടെല്ലാവർക്കും ചേർന്ന് പാടാം. കർത്താവായ ദൈവം ഈശോ മിശിഹ ഭൂമിയിൽ ജനിച്ചപ്പോൾ പുതിയ ഒരു പ്രഭാതം, പുതിയ ഒരു പുലരി വിടർന്നിരിക്കുന്നു.
പുതിയൊരു പുലരി വിടർന്നു മണ്ണിൽ, പുതിയൊരു ഗാനം ഉയർന്നൊഴുകി, പുതിയൊരു പുലരി വിടർന്നു മണ്ണിൽ, പുതിയൊരു ഗാനം ഉയർന്നൊഴുകി. ഇന്നല്ലോ ഇന്നല്ലോ വിണ്ണിന്റെ നാഥനീ മണ്ണിൽ പിറന്നൊരു മംഗള സുദിനം, പിറന്നൊരു മംഗള സുദിനം.
ഇന്നല്ലോ ഇന്നല്ലോ
വിണ്ണിന്റെ നാഥനീ മണ്ണിൽ. പിറന്നൊരു മംഗള സുദിനം, പിറന്നൊരു മംഗള സുദിനം. ആഹാ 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 ആഹാ. മണ്ണിന്റെ ശാപം അകറ്റിടാനായി ദൈവം തൻ സുനുവേ നൽകിയല്ലോ. മണ്ണിന്റെ ശാപം അകറ്റിടാനായി ദൈവം തൻ സുനുവേ നൽകിയല്ലോ. ബെത്ലഹേമിലൊരു ഗോശാല തന്നിൽ താൻ, ബെത്ലഹേമിലൊരു ഗോശാല തന്നിൽ താൻ ജാതനായി വാണിടുന്നു, ജാതനായി വാണിടുന്നു. പുതിയൊരു പുലരി വിടർന്നു മണ്ണിൽ, പുതിയൊരു ഗാനം ഉയർന്നൊഴുകി. ഇന്നല്ലോ ഇന്നല്ലോ വിണ്ണിന്റെ നാഥനീ മണ്ണിൽ. പിറന്നൊരു മംഗള സുദിനം, പിറന്നൊരു മംഗള സുദിനം. ആഹാ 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 ആഹാ.
വാനവർ
പാടുന്ന നവ്യഗാനം മാനവരൊന്നായി പാടിടട്ടെ.
മാനവരൊന്നായി
മാനവർ പാടുന്ന നവ്യഗാനം മാനവരൊന്നായി പാടിടട്ടെ.
മാനവരൊന്നായി
അത്യുന്നതങ്ങളിൽ സ്തോത്രം മഹേശന്, അത്യുന്നതങ്ങളിൽ സ്തോത്രം മഹേശന്. പാരിൽ ശാന്തി മാനവർക്ക്, പാരിൽ ശാന്തി മാനവർക്ക്. പുതിയൊരു പുലരി പിറന്നു മണ്ണിൽ, പുതിയൊരു ഗാനം ഉയർന്നൊഴുകി. ഇന്നല്ലോ ഇന്നല്ലോ വിണ്ണിന്റെ നാഥനീ മണ്ണിൽ. പിറന്നൊരു മംഗള സുദിനം, പിറന്നൊരു മംഗള സുദിനം. ആഹാ ആഹാ ആഹാ.
ആഹാ, ശാപം അകറ്റിടാനാ ദൈവം തൻ സുനുവേ നൽകിയ,
മണ്ണിന്റെ ശാപം മണ്ണിന്റെ ശാപം അകറ്റിടാനായി
ദൈവം തൻ സുനുവേ നൽകിയല്ലോ. ബത്ലഹേമിലൊരു ഗോശാല തന്നിൽ താൻ, ബത്ലഹേമിലൊരു ഗോശാല തന്നിൽ താൻ ജാതനായി വാണിടുന്നു, ജാതനായി വാണിടുന്നു. പുതിയൊരു പുലരി പിറന്നു, പുതിയൊരു ഗാനം ഉയർന്നൊഴുകി. ഇന്നല്ലോ ഇന്നല്ലോ വിണ്ണിന്റെ നാഥനീ മണ്ണിൽ പിറന്നൊരു മംഗള സുദിനം, പിറന്നൊരു മംഗള സുദിനം. ആഹാ ആഹാ ആഹാ
ഹല്ലേലൂയ.
ആഹാ.
ആഹാ.
ആഹാ.